Hi friends, Pearle versus Unni vlogs ആണല്ലോ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ആ ഒരു സബ്ജക്റ്റ് കേട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ആങ്കേഴ്സ് റൗണ്ട് ടേബിൾ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ പേർളി മാണി പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം വിവാദമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഷോയിൽ ഇന്ത്യയിലെ കുറച്ച് ലീഡിംഗ് ആയിട്ടുള്ള ആങ്കേഴ്സ് പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. അതിൽ പേളി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ ചാനലുകളും അവരെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും എങ്ങനെയാണ് മാനേജ് ചെയ്തുകൊണ്ട് പോകുന്നതെന്നുള്ള കാര്യമാണ് അതിൽ പറയുന്നത്. ഉണ്ണി വ്ളോഗ്സിൽ ഉണ്ണി പറയുന്നുണ്ടായിരുന്നു, ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പേരിലാണ് അയാൾ പേർളി മാണിയുടെ ഇന്റർവ്യൂവിനെ പറ്റി ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഉണ്ണിയുടെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം.
കുറച്ചു നാളുകൾക്ക് മുമ്പ് ഫാമിലി വ്ളോഗേഴ്സിനെ കുറിച്ചും ബ്യൂട്ടി വ്ളോഗേഴ്സിനെ കുറിച്ചും ഇന്റർവ്യൂവേഴ്സിനെ കുറിച്ചുമൊക്കെ ഓരോ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്ന ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നു. അത് പേളി മാണിയുടെ ഇന്റർവ്യൂസിനെ കുറിച്ചും അതുപോലെ പേളി മാണിയുടെ വീഡിയോസിൽ വ്ളോഗ്സിൽ അവരുടെ കുഞ്ഞുങ്ങളെ അവർ കൊണ്ടുവരുന്ന സോഷ്യൽ മീഡിയയിൽ കുഞ്ഞുങ്ങൾക്ക് എക്സ്പോഷർ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു. അപ്പോൾ ഞാനും ആലോചിച്ചപ്പം സോഷ്യൽ മീഡിയയിൽ കുഞ്ഞുങ്ങളെ നമ്മൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ആളുകളുടെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് സംസാരിച്ചാലോ എന്ന് വിചാരിച്ച് പേളി മാണിയുടെ വീഡിയോസിലേക്ക് നമ്മൾ തിരിയുമ്പോൾ മൂന്ന് പ്രശ്നങ്ങളാണ് നമുക്ക് ഫീൽ ചെയ്തത്. ഒന്ന്, നമ്മൾ ഫാമിലി വ്ളോഗ്സിനെ കുറിച്ച് ഒരു അനാലിസിസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ബ്യൂട്ടി വ്ളോഗേഴ്സിനെ കുറിച്ചൊക്കെ അനാലിസിസ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് വീഡിയോസ് കണ്ടു എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പേളി മാണിയുടെ ടൈപ്പ് ഓഫ് കണ്ടന്റ്സ് കൺസ്യൂം ചെയ്യുന്ന ആൾക്കാരല്ല. രണ്ട്, ഇത് കണ്ടു തുടങ്ങിയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റ് തോന്നുക അല്ലെങ്കിൽ അത് കണ്ടിരിക്കാൻ തോന്നുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് സംഭവിച്ചിട്ടില്ലായിരുന്നു. അതിപ്പോൾ ഇന്റർവ്യൂസ് ആണെങ്കിലും കുഞ്ഞുങ്ങളെ വീഡിയോസിലേക്ക് കൊണ്ടുവരുന്നതാണെങ്കിലും എതിർപ്പുകളടക്കം കുറേ ഫാക്ടേഴ്സ് കൊണ്ട് അതൊരു കണ്ടിരിക്കബിൾ മെറ്റീരിയൽ ആയിട്ട് തോന്നിയില്ല. ഞാൻ ഈ പേളിമാണിയുടെ വീഡിയോസൊക്കെ കാണുന്ന ആളുകളെ കുറച്ച് കാണുകയല്ല കേട്ടോ. ഓരോ ആളുകൾക്കും ഓരോ ടോപ്പിക് ഇൻട്രസ്റ്റുകളുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ടോപ്പിക് ഇൻട്രസ്റ്റിൽ അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ പെടുന്ന ഒന്നല്ല പേളിമാണിയുടെ വീഡിയോസ്. മൂന്നാമത്തെ കാരണം, ഫാമിലി വ്ളോഗേഴ്സിനെ കുറിച്ച് അതിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നു, ബ്യൂട്ടി വ്ളോഗേഴ്സിനെ അതിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നു, ഇന്റർവ്യൂവേഴ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ വീണയെക്കുറിച്ച് സംസാരിക്കും, വീണയെക്കുറിച്ചും മീരയെക്കുറിച്ചും അങ്ങനെ ആങ്കേഴ്സിൻ്റെ ഒരു നീണ്ട നിര തന്നെ ലിസ്റ്റ് തന്നെ നമുക്ക് അയച്ചു തന്ന ആൾക്കാരുണ്ട്, ഇവരൊക്കെ ഇന്റർവ്യൂ അനാലിസിസ് ചെയ്യണമെന്ന്. പക്ഷേ വീണയുടെ അത് അത്രയും അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമായതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ അങ്ങനെ ചെയ്തത്. അതുകൂടാതെ വേറെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ സ്ഥിരമായി ഇങ്ങനെ മറ്റ് വ്ളോഗേഴ്സിനെ അതിൻ്റെ സ്റ്റൈലിനെ അതിൻ്റെ പ്രശ്നങ്ങളെ മാത്രം പറയുമ്പോൾ നമ്മൾ ഈ എക്സ്പോസിങ് വീഡിയോസ് എന്ന് പറയുന്ന ആ ഒരു ടൈപ്പ് ഓഫ് കണ്ടന്റ് സ്ഥിരമായി ചെയ്യുന്ന ആൾക്കാരായി മാറിപ്പോകുമോ എന്നുള്ള ഒരു ചിന്തയുണ്ട്. രണ്ട്, ഇത് ഭയങ്കര ടയറിംഗ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. ഞാനുണ്ട്, എൻ്റെ ടീമേറ്റ് ശ്രുതിയുണ്ട്, എന്നേക്കാൾ കൂടുതൽ ശ്രുതിയാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണേണ്ടി വരിക. ഞാനും ഇതിലെ പല കാര്യങ്ങളും ഇരുന്ന് കാണുക. ഇതൊരു ടയറിംഗ് പ്രോസസ്സാണ്. പേളി മാണിയുടെ ഇന്റർവ്യൂ അനാലിസിസ് ചെയ്യണമെങ്കിൽ നമ്മൾ എത്ര ഇന്റർവ്യൂസ് കണ്ടു നോക്കണം. അതിൽ പല ഇന്റർവ്യൂസിൻ്റെ ലെങ്ത് വരുന്ന ഒരു 1 അവറിനൊക്കെ അടുത്താണ്. അത്രയും നേരം കണ്ടിരിക്കാൻ എനിക്ക്, ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്, എനിക്കതിലൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ഫീൽ ചെയ്തിട്ടില്ല. ഈ മൂന്ന് കാര്യങ്ങളുണ്ട് നമ്മൾ പേളിമാണിയുടെ ഇന്റർവ്യൂസ് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരുന്ന പരിപാടികളെക്കുറിച്ച് പറയേണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ പേളിമാണി തന്നെ ഇപ്പോൾ ഗലാട്ട പ്ലസ് യൂട്യൂബ് ചാനലിൽ ഭരദ്വാജ് രംഗൻ ലീഡ് ചെയ്യുന്ന ഒരു റൗണ്ട് ടേബിൾ ഉണ്ടായിരുന്നു. ആങ്കേഴ്സ് അല്ലെങ്കിൽ ഇന്റർവ്യൂവേഴ്സ് എന്ന് പറയാവുന്ന സൗത്ത് ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള, സൗത്ത് ഇന്ത്യ മാത്രമല്ല സൗത്ത് ഇന്ത്യ നോർത്ത് ഇന്ത്യയിലും ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള അനുപമ ചോപ്രയുണ്ട്, ഭരദ്വാജ് രംഗനുണ്ട്, വിശാലുണ്ട്, സുമ ആൻഡ് പേളിമാണി, ഇത്രയും ആളുകൾ കൂടി ഇരുന്നിട്ടുള്ള ഒരു റൗണ്ട് ടേബിൾ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ആ ഡിസ്കഷനിലാണ് ഈ പറയുന്ന വിഷയങ്ങളെയൊക്കെ കുറിച്ച് പേളിമാണി സംസാരിക്കുന്നത്. പേളിമാണി തന്നെ ഇപ്പോൾ ഓപ്പണായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ അഭിപ്രായം.
ഷോയിൽ പേളി പറയുന്നുണ്ട് അവർക്ക് നെഗറ്റീവ് കമൻറ്റ്സ് വരാറേ ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കൂട്ടിരിക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. സാധാരണ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ നെഗറ്റീവ് കമൻറ്റ്സ് സാധാരണമാണ്. പക്ഷേ പേളിക്കത് വരുന്നില്ല, വരാറില്ല എന്നാണ് പറയുന്നത്. പിന്നെ വരുന്ന ഗസ്റ്റുകളെ കുറിച്ചൊക്കെ നെഗറ്റീവ് കമൻറ്റുകൾ വരാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ പേളി പറയുന്നുണ്ടായിരുന്നു കമൻറ്റ് ബോക്സ് ഫുൾ അവരാണ് കൈകാര്യം ചെയ്യുന്നത്, ഹാൻഡിൽ ചെയ്യുന്നത് പേളിയാണെന്ന്. അതിലെത്രമാത്രം വിശ്വസനീയത ഉണ്ട് എന്ന് നമുക്ക് ചിന്തിച്ച് നോക്കാവുന്നതുണ്ട്. രണ്ട് ചെറിയ കുഞ്ഞുങ്ങളുള്ള അമ്മയാണ്. ഒരുപാട് ഷോസും കാര്യങ്ങളും ഒക്കെ അവർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഓരോ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾ അവർ തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു അസ്വാഭാവികതയുണ്ട്. പ്രത്യേകിച്ച് ഒരു നെഗറ്റീവ് കമൻറ്റും വരാറില്ല എന്ന് പറയുമ്പോൾ. ആ ഷോയിൽ ആങ്കർ പേളിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ വ്ളോഗ്സിലും യൂട്യൂബ് ചാനലിലൊക്കെ ഫാമിലി ഒരുപാട് നിങ്ങൾ കൊണ്ടുവരുന്നുണ്ടല്ലോ, അതിൽ നിങ്ങൾ ഓക്കെ ആണോ കംഫർട്ടബിൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് പേളി പറയുന്ന മറുപടി എന്ന് പറഞ്ഞാൽ, ഞാനും എൻ്റെ ഹസ്ബൻഡ് ക്യാമറ ഷൈ ആയിട്ടുള്ള വ്യക്തികളെ അല്ല, ഞങ്ങൾക്കതിലൊരു പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ ഡെയിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാണ് പേളി പറയുന്നത്. എന്തായാലും ഉണ്ണി വ്ളോഗ്സിൻ്റെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ പേർളി മാണി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ കൊടുത്തേക്കാം. ഈ കമൻറ്റ് ഇപ്പോൾ എന്തായാലും ഉണ്ണി വ്ളോഗ്സിൻ്റെ ചാനലിൽ കാണാനില്ല. ഇതിൽ ദിയാകൃഷ്ണയെ കൂടെ ആഡ് ചെയ്തത് എന്തിനാണെന്നാണ് മനസ്സിലായത്.